മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിലുള്ള ദൃശ്യം സിനിമയുടെ മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചു. എറണാകുളം പൂത്തോട്ട ലോ കോളേജ് ഓഡിറ്റോറിയത്തിലായിരുന്നു ചിത്രത്തിന്റെ പൂജ. സിനിമയുടെ മൂന്നാം ഭാഗവും മലയാളികൾ മനസ്സിലേറ്റുമെന്നാണ് പ്രതീക്ഷയെന്ന് മോഹൻലാൽ പറഞ്ഞു.
ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര നിറവിലാണ് മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാൽ ദൃശ്യം മൂന്നാം ഭാഗത്തിന് ക്ലാപ്പടിച്ചത്. ലൊക്കേഷൻ കൂടിയായ പൂത്തോട്ട എസ് എൻ ലോ കോളേജ് ഓഡിറ്റോറിയത്തിലായിരുന്നു ചടങ്ങ്. സംവിധായകൻ ജീത്തു ജോസഫ്, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ, നടൻ ഇർഷാദ്, നടി ശാന്തി മായാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. ദൃശ്യം ത്രീയും പ്രേക്ഷകർ മനസ്സിലേറ്റുമെന്ന പ്രതീക്ഷയിലാണ് മോഹൻലാലും ജീത്തു ജോസഫും.
ദൃശ്യം ഒന്ന്, രണ്ട് മനസ്സിൽ ഏറ്റിയ പ്രേക്ഷകർ ദൃശ്യം മൂന്നും തീർച്ചയായിട്ടും മനസ്സിൽ കൊണ്ട് നടക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോർജ് കുട്ടി എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാക്കും, പേടിക്കണ്ട.
വണ്ണ് ഇങ്ങനെയായിരുന്നു, ടു ഇങ്ങനെയായിരുന്നു, ടുവിൻ്റെ മുകളിൽ ഉള്ള സ്ക്രിപ്റ്റിംഗ് ആണ് ത്രീ എന്നൊക്കെ പ്രതീക്ഷിച്ച് വരുന്ന, കാരണം അങ്ങനെയുള്ള ചില റൈറ്റപ്സ് ഞാൻ കണ്ടു. അങ്ങനെ ഒരു അതിന് മുകളിലുള്ള സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് അല്ല ഞാൻ ഈ സിനിമ ചെയ്യുന്നത്. ഞാൻ ജോർജ് കുട്ടി ഫാമിലിയുടെ കഥ പറയുകയാണ്.
ഫാൽക്കെ പുരസ്കാര നിമിഷം തന്നെ ദൃശ്യം ത്രീയും തുടങ്ങാനായതിലുള്ള സന്തോഷത്തിലാണ് ആന്റണി പെരുമ്പാവൂർ.
ദൃശ്യം വണ്ണും ടൂവും പോലെ തന്നെ, അല്ലെങ്കിൽ അതിന് അതിലേക്കും അപ്പുറമായി അത് സംഭവിക്കട്ടെ, സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അടുത്ത വർഷമാണ് ദൃശ്യം ത്രീയുടെ റിലീസ്. MediaOne Kochi.